ആബാഉൻ നബിയിൽ മുസ്തഫ അസ്മാഉഹും മഅറൂഫത്തും ബിലാ ഖഫ അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫീൻ ദുഖിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൽ ലുഐ ഗാലിബു ഫിഹ്റുൻ മാലികുൻ നദറുൻ ഉഖൈ. ഈ ഫിഹ്ർ Abdullah, Abdul Muttalib, Hashim, Abdu Manaf, Qusai, Kilab, Murrah, Ka'b, Luayy, Ghalib, Ghalib Fihr. Fihr പത്താമത്തെ ആള്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്താമത്തെ ഉപ്പാപ്പയാവുന്ന ഫിഹ്ർ. ഈ ഫിഹ്റിന്റെ സ്ഥാനപ്പേരാണ് ഖുറൈശ് എന്ന് പറയുന്നത്. അപ്പൊ അദ്നാനിന്റെ പുത്രപരമ്പരയിൽ വന്ന നബിയുടെ പത്താമത്തെ ഉപ്പാപ്പയാകുന്ന ഫിഹിറിന്റെ സ്ഥാനപ്പേരാണ് ഖുറൈശ് എന്ന് പറയുന്നത്. ഈ ഖുറൈശികൾ താമസിക്കുന്നത് എവിടെയാണ്? മക്കയുടെ പരിസരത്താണ് താമസിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുറൈശ് എന്ന് പറയുന്ന ഈ തറവാട്ടിലാണ് നബി പറഞ്ഞത് എന്ന് നാം കേൾക്കാറുണ്ട്. ആ ഫിഹിറിന്റെ സന്താന പരമ്പരയിലാണ് നബിയുടെ നാലാമത്തെ ഉപ്പാപ്പയാകുന്ന അബ്ദു മനാഫ് ജനിക്കുന്നത്. അബ്ദു മനാഫിന്റെ മകൻ ഹാഷിം, ഹാഷിമിന്റെ മകൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്താന പരമ്പര വന്നത്. ഇനി ഇവിടെ ഇത് ഞാൻ ഇത്രയും വിശാലമായി പറഞ്ഞത് എന്തിനാണ്? ഇനിയാണ് മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം നാം മനസ്സിലാക്കേണ്ടത്. ഖുറൈശ് ആരാണെന്ന് നിങ്ങൾക്കറിഞ്ഞു, അദ്നാൻ ആരാണെന്ന് മനസ്സിലായി, ഇസ്മായിൽ നബി ആരാണെന്ന് മനസ്സിലായി, അവരെങ്ങനെയാണ് കഅബയുടെ പരിസരത്തെത്തിയത് എന്ന് മനസ്സിലായി. ആദ്യമായി കഅബയുടെ പരിസരത്ത് താമസിച്ച നേതാവ് അബൂന ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം കഅബയുടെ പരിസരത്ത് താമസിച്ച മഹാനാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബിയുടെ പരമ്പര മുതൽക്ക് ഇനി കഅബയുടെ പരിസരത്താണ് നബിയുടെ എല്ലാ ഉപ്പാപ്പമാരും താമസിച്ചത്. ഇവിടെ അല്ലാഹു തആല ഈ ലോകം പടച്ചപ്പോൾ ആദ്യമായി ഈ ലോകം പടച്ചപ്പോൾ കഅബ എന്ന് പറയുന്ന സ്ഥലവും പടച്ചു, ഹറമു പടച്ചു. ഹറമിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അത് പ്രത്യേകമായ സംരക്ഷണമുള്ള ഒരു സ്ഥലമാണ്. ആ ഹറമിലുള്ള ചെടികൾ പറിക്കാൻ പാടില്ല, അവിടെയുള്ള മണ്ണുകളും കല്ലുകളും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, അവിടെ അതിക്രമങ്ങൾ കാണിക്കാൻ പാടില്ല, യുദ്ധങ്ങൾ ചെയ്യാൻ പാടില്ല.
അവിടെ വെച്ച് ഒരാൾ ഒരു ഹസനത്ത് ചെയ്താൽ 10 ലക്ഷം ഹസനത്ത് ചെയ്ത പ്രതിഫലമാണ്. ഇങ്ങനെ ധാരാളം പ്രതിഫലങ്ങളും സംരക്ഷണവുമുള്ള മേഖലയാണ് ഹറമ് എന്ന് പറയുന്നത്. എന്തിനാണ് അല്ലാഹു തആല ലോകം പടച്ചപ്പോൾ ഇങ്ങനെ ഹറമായി ഒരു സ്ഥലം പടച്ചത്? അത് പടച്ചത് മഹത്തുക്കളായ ഇമാമുകൾ രേഖപ്പെടുത്തുന്നു, കമാ ഹുവ കറാമത്തുല്ലാഹി ലിഅർഹാമിൻ വസുലാബിൻ യന്തഖിലു ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം അബൂ സഊദ് റളിയല്ലാഹു അൻഹു അവിടത്തെ തഫ്സീറിൽ അക്കാര്യം വിവരിക്കുന്നു. എന്തിനാണ് അല്ലാഹു തആല ലോകം പടച്ചപ്പോൾ ഹറമിനെ പടച്ചത്, ഹറമിനെ ഹറമാക്കിയത്? ഹറമിനെ ഹറമാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാണ്. നബി തങ്ങൾ ജനിക്കുന്നത് മക്കയിലാണ്. അതുകൊണ്ട് ആ സ്ഥലത്തിനൊരു പ്രത്യേകത വേണം. ആ സ്ഥലത്ത് നബി ജനിക്കുന്നതിന്റെ മുന്നേ അവിടെ താമസിക്കേണ്ടവർ ആരാകണം? ആ നബി തങ്ങളുടെ നൂറാനിയത്തിനെ പേറി നടക്കുന്ന ഗർഭാശയമുള്ള സ്ത്രീകളും ആ നബിതങ്ങളെ പേറി നടക്കുന്ന ഉപ്പാപ്പമാരുടെ മുതുകുകളുള്ള ഉപ്പാപ്പമാരുമാണ് കഅബയുടെ പരിസരത്ത് താമസിക്കേണ്ടവർ. ഉപ്പാപ്പമാരുടെ പ്രത്യേകതയല്ല, ഉമ്മാമമാരുടെ പ്രത്യേകതയല്ല, അവരിലൂടെയാണ് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനാവുന്നത്. അതുകൊണ്ട് അവരുടെ മുതുകിലൂടെ മുതുകിലൂടെ മുതുകിലൂടെയാണല്ലോ നബി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നബിയെ പേറി നടക്കുന്ന, നബിയെ ചുമന്ന് നടക്കുന്ന ആ മുതുകുകൾ ഉള്ള ഉപ്പാപ്പമാരെ ബഹുമാനിക്കേണ്ടതുണ്ട്. ആ ഗർഭപാത്രങ്ങളുള്ള ഉമ്മാമമാരെ ബഹുമാനിക്കേണ്ടതുണ്ട്. അവർ ലോകത്ത് മറ്റിതര സ്ഥലങ്ങളിൽ താമസിക്കേണ്ടവരല്ല. അവർ താമസിക്കേണ്ടത് അല്ലാഹു ആകുന്ന റബ്ബ് പ്രത്യേകമായിട്ട് അവന്റെ രാജകൊട്ടാരം പോലെ എടുപ്പിക്കപ്പെട്ട കഅബാലയത്തിന്റെ ചുറ്റുഭാഗമുള്ള ഹറമ് എന്ന് പറയുന്ന പ്രത്യേകം നിയമങ്ങളുള്ള, ആർക്കും വേണ്ടതുപോലെ കയറി ചെല്ലാൻ പറ്റാത്ത, ഏത് തോന്നിവാസവും ചെയ്യാൻ പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാനിയത്തിനെ ചുമന്ന് നടക്കുന്ന ഗർഭപാത്രവും ഉദരങ്ങളുമുള്ള ഉപ്പാപ്പമാരും ഉമ്മാമമാരും താമസിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് അവർ ഈ ലോകത്തേക്ക് വരുമ്പോഴേക്ക് ആദം നബിയാണല്ലോ ആദ്യം വരുന്നത്. ആ ആദം നബി താമസിക്കേണ്ടുന്ന പ്രത്യേകമായ സ്ഥലം പ്രത്യേകമായിട്ടതിന് നിയമപരിരക്ഷ വേണം.
അതുപോലെ ഇബ്രാഹിം നബി താമസിക്കുന്ന സ്ഥലം, ഇസ്മായിൽ നബി താമസിക്കുന്ന സ്ഥലം, പോരാ ഇസ്മായിൽ നബിയുടെ മകനാകുന്ന കൈദാർ താമസിക്കേണ്ടുന്ന സ്ഥലം, അദിനാൻ താമസിക്കേണ്ട സ്ഥലം, അവിടെ നിന്നിങ്ങോട്ട് നബിയുടെ ഉപ്പാപ്പമാര് മുഴുവനും താമസിക്കേണ്ടുന്ന സ്ഥലം അല്ല പ്രത്യേകമായി ബഹുമാനിച്ചു. ഒന്ന്, മഹാനായ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇക്കാര്യം വളരെ വ്യക്തമായി പറയുന്നു. ഇന്നല്ലാഹ ഹറമ മക്കത യൗമ ഖലഖസ് സമാവാതി വൽ അർള. ആകാശഭൂമിയെ അല്ല പടക്കുമ്പോൾ അല്ലാഹു തആല മക്കയെ ഹറമാക്കി. ഫയ്യ ഹറാമുൻ ഇലാ അൻ തഖൂമ സ്സാഅ. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് വരെ ഹറം ഹറം തന്നെയാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് വരെ ഹറം ലോകത്തിന്റെ മറ്റ് ഇതര അർശോ കുർസോ ലൗഹോ കലമോ അവിടെയൊന്നും ഇങ്ങനെ ബഹുമാനിക്കപ്പെട്ട ഒരു രാജ്യം, ഒരു സ്ഥലം വേറെയില്ല. അത്രമാത്രം ഖിയാമത്ത് നാൾ വരെ ആ നിയമം നിലനിർത്തിക്കൊണ്ട് അവിടെ ഒരു തെറ്റ് ചെയ്താൽ വലിയ ശിക്ഷയാണ്, ഒരു നന്മ ചെയ്താൽ 10 ലക്ഷം കൂലിയാണ്. അവിടെയുള്ള മരങ്ങളോ അവിടെയുള്ള മണ്ണുകളോ കല്ലുകളോ പുറത്തേക്ക് കൊണ്ടുപോയിക്കൂടാ, അതിക്രമങ്ങൾ നടത്തിക്കൂടാ, യുദ്ധങ്ങൾ നടത്തിക്കൂടാ. ഇങ്ങനെ പ്രധാനപ്പെട്ട ഒരു രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ കൊട്ടാരത്തിന്റെ ചുറ്റുഭാഗവും പാറാവുകാർ നിയന്ത്രിക്കുന്നത് പോലെ മക്കായുടെ 125ഓളം കിലോമീറ്റർ ചുറ്റളവിൽ അള്ളാഹുവിന്റെ മാലാഖമാർ, മലക്കുകൾ ഒരു വിടവുമില്ലാതെ മനുഷ്യച്ചങ്ങല എന്ന് പറയുന്നത് പോലെ ഒരു മലക്കുകളുടെ ചങ്ങല തന്നെ അന്ന് മുതൽ ഖിയാമത്ത് നാൾ വരെ അവരിങ്ങനെ ചങ്ങല പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മലക്ക് മറ്റൊരു മലക്കിനെ, മറ്റൊരു മലക്ക് മറ്റൊരു മലക്കിനെ, ഇങ്ങനെ കഅബ മക്ക എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഹറമ് എന്ന് പറയുന്ന അതിർത്തി ചുറ്റുഭാഗവും മലക്കുകൾ വലയം ചെയ്തിരിക്കുകയാണ്. എന്നു മുതൽ ആകാശഭൂമി അല്ല എന്നാണോ പടച്ചത് അന്ന് മുതൽ അവിടെ പട്ടാളക്കാർ ഇറങ്ങിയിരിക്കുന്നു. കാരണം ഇവിടെ ഒരാൾ വരാനുണ്ട്, ആ കേന്ദ്രത്തിലേക്ക് ആരും നുഴഞ്ഞു കയറാൻ പാടില്ല, ആ കേന്ദ്രത്തിലേക്ക് ഏതെങ്കിലും അലസനായി ആരും കടന്നു വരാൻ പാടില്ല. അന്ന് മുതൽ അല്ലാഹു തആല ഹറമായി പ്രഖ്യാപിച്ചതാണ്. ഏതുവരെ? ഇലാ അൻ തഖൂമ സ്സാഅ, ഖിയാമത്ത് നാൾ വരെ അത് അങ്ങനെ തന്നെ മലക്കുകളാകുന്ന പട്ടാളക്കാർ വലയം ചെയ്ത പ്രദേശമാണ് ഹറമ്. എന്തിനു വേണ്ടി? ഇതാ പറയുന്നു റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറയുന്നു, ലം തഹില്ല ലി അഹദിൻ ഖബ്ലി വലം തഹില്ല ലി അഹദിൻ ബഅദി വലൻ തഹില്ല ലി ഇല്ലാ സഅത്തൻ മിൻ നഹാർ ഫലാ യൂലദു ശജറുഹാ. അവിടുത്തെ മരങ്ങളെ മുറിക്കാൻ പാടില്ല. വലാ യുഖ്തലാ വലാ യുനഫറു സൈദുഹാ. അവിടെ മൃഗങ്ങൾ വേട്ടയാടി പിടിക്കപ്പെടാൻ പാടില്ല. മൃഗങ്ങൾക്ക് അവരെ പേടിയില്ലാതെ ജീവിക്കണം. മറ്റ് സ്ഥലങ്ങളിലൊക്കെ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാം. പക്ഷേ ഈ 165 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് മൃഗങ്ങൾ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അവർക്കവിടെ ഞങ്ങളെ ആരെങ്കിലും വേട്ടയാടി കൊണ്ടുപോകുമോ ഭയമുണ്ടാവാൻ പാടില്ല. അമ്ന് പൂർണ്ണമായ നിർഭയത്വമുള്ള സ്ഥലമാവണം അവിടെ. വലാ തഹില്ലു ലുഖ്തതുഹാ ഇല്ലാ ലിമുൻഷിദിൻ. അവിടെ ആരുടെയെങ്കിലും സാധനങ്ങൾ കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കാൻ വേണ്ടി അതെടുക്കാൻ പാടില്ല.